എനിക്ക് മനസ്സിലാക്കിയ ലോജിക്ക് ഞാൻ പറയാം. അതായത് ഇപ്പോൾ ഒരു ഔട്ട് കൊടുക്കുമ്പോൾ ഫോണിലാണ് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ആൾക്കാരും സിനിമ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒ ടി ടിയുടെ നെറ്റ്ഫ്ലിക്സോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ പടം കാണും ഹെഡ്ഫോൺസ് വെച്ചിട്ട്. ഇപ്പം നമുക്കെല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, ഈ ഫോണിൽ പടം ഓൺ ചെയ്തിട്ട് നൂറിലോട്ടങ്ങ് വയ്ക്കുക വോളിയം. അപ്പോൾ ഈ പറയുന്ന സിനിമയുടെ പോലത്തെ ഔട്ട്പുട്ടാണ് നമ്മൾ ഫോണിൽ കൊടുക്കുന്നതെങ്കിൽ ഈ വെക്കുന്നതും ചെവിയെ പോകും. ഫസ്റ്റ് ചെവി അങ്ങ് കൂന്നൊരു സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ പിന്നെ. അപ്പോൾ അപ്പോൾ ഗവൺമെൻറ്റിൻ്റെയും നമ്മുടെ എല്ലാ ഉത്തരവാദിത്തമാണ്, എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് അത് കാണുന്ന ആളുടെ ചെവിക്ക് പ്രശ്നം വരരുത്. അപ്പം അതുകൊണ്ട് തന്നെ it is controlled, levels are very much controlled. അത് വളരെ അത് റൂളാണ്, നമുക്കതിന് മുകളിൽ കൊടുക്കാൻ പറ്റില്ല. സോ ആ ലെവലിലേക്ക് കൊടുക്കാൻ കൊടുക്കുന്നു. പക്ഷേ ടി വിയിൽ നമ്മൾ പണ്ട് മുതലേ യൂസായിട്ട് വന്നൊരു സ്വഭാവമുണ്ട്, പാതി വോളിയം വെക്കുകയുള്ളൂ. നമുക്ക് പാതി വോളിയത്തിൽ അത് കേൾക്കണം എന്ന് നമ്മൾക്കൊരു വാശിയുണ്ട്. പക്ഷെ ഒരിക്കലും നടക്കില്ല. കാരണം നിങ്ങൾ ഫോണിൽ നൂറിൽ വെച്ച് കേൾക്കാം, അല്ലെങ്കിൽ ഫുൾ ലെവലിൽ വെച്ച് കേൾക്കാം. അതേ കണ്ടൻറ്റ് ടി വിയിൽ വരുമ്പോൾ ഞാൻ എനിക്ക് അമ്പതിൽ കേൾക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു പ്രശ്നമാണ്. പിന്നെ അത് കൂടാതെ ഇപ്പോഴത്തെ ടി വിസ്, പല ടി വികളും കുറച്ച് കൊമേഴ്ഷ്യലൈസ് ആക്കിയിട്ട് ബിസിനസ് പരമായിട്ട് അവർ ഫൈവ് പോയിൻറ്റ് വൺ ആണ്, അറ്റ്മോസ് ആണെന്നൊക്കെ പറഞ്ഞ് ടി വികൾ ഒരുപാട് ടി വികൾ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് that is not hundred percent perfect അറ്റ്മോസോ അല്ലെങ്കിൽ hundred percent perfect five point വണ്ണോ അല്ല.